ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ദൈവവചനം ദൈവത്തിൻ്റെ അത്ഭുത ശക്തി നിറയുന്ന നിമിഷങ്ങളാണ്. ദൈവവചനത്തിലൂടെയാണ് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുക. അതിനാൽ ഈ ദിവസങ്ങളിൽ ദൈവവചനത്തെ ആസ്പദമാക്കി നടത്തുന്ന അനുഗ്രഹ പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരെയും യേശുനാമത്തിൻ്റെ ശക്തിയാൽ ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഈ വചന അഭിഷേക ശുശ്രൂഷയിൽ നമ്മുടെ ഓരോ പ്രാർത്ഥനാ നിയോഗങ്ങളെയും നമുക്ക് ചേർത്ത് വയ്ക്കാം. കർത്താവായ ഈശോയെ, ഈ ലോകം മുഴുവനും രോഗാവസ്ഥയിലായിരിക്കുന്ന ഓരോ സഹോദരങ്ങളെയും ഇതാ അങ്ങയുടെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. രോഗമെന്താണെന്ന് പോലും കണ്ടുപിടിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർ, രോഗശയ്യയിലായിരിക്കുന്ന രോഗികൾ, രോഗത്തിൻ്റെ വേദനയിലായിരിക്കുന്നവർ, ബുദ്ധിമുട്ടുകളിലായിരിക്കുന്നവർ, പ്രതിസന്ധിയിലായിരിക്കുന്നവരിലേക്ക് ഈശോയെ നീ അവിടെ നിന്ന് കടന്നു ചെല്ലണമേ. പ്രഭാഷകൻ്റെ പുസ്തകം 38-ാം അധ്യായം 9ഉം 10ഉം തിരുവചനങ്ങൾ നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. മകനെ, രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. നിന്റെ തെറ്റുകൾ തിരുത്തി നേരായ മാർഗത്തിലേക്ക് തിരിയുകയും ഹൃദയത്തിൽ നിന്ന് പാപം കഴുകിക്കളയുകയും ചെയ്യുക. പ്രഭാഷകന്റെ പുസ്തകം 38-ാം അധ്യായം 9, 10 തിരുവചനങ്ങളിൽ ഞങ്ങളിതാ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും ഇതാ പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഈ വചനത്തിൻ്റെ ശക്തിയാൽ അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.